ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് പയർ പരിപ്പ് വെച്ചൊരു കറി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ടേസ്റ്റിൽ സദ്യ സ്പെഷ്യൽ പയർ പരിപ്പ് കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോഴും നമ്മുടെ പരിപ്പ് കറി നോക്കാം കൂട്ടുകാരെ. ഉണ്ടല്ല, സോ ടേസ്റ്റി. അപ്പോഴും നിങ്ങൾക്ക് ഈ ഓണത്തിന് ഉണ്ടല്ല തയ്യാറാക്കാൻ പറ്റിയ രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഓണ സ്പെഷ്യൽ ഒരു പരിപ്പ് കറിയാണ്, അതായത് ചെറുപയർ പരിപ്പ് കറി, അതാണ് തയ്യാറാക്കുന്നത്. കണ്ടല്ല, ചെറുപയർ പരിപ്പ് കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ പരിപ്പ് അവരവരുടെ ആവശ്യത്തിന് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇത്രയും വരും എടുത്തിരിക്കുന്നത്. ഇത് തന്നെ 4 പേരൊക്കെ ഉള്ളിടത്ത് ഇത് തന്നെ ധാരാളം. അപ്പോൾ സദ്യ സ്പെഷ്യൽ ഒരു പരിപ്പ് കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട്. വീഡിയോയിലേക്ക് പോവാം. അപ്പോഴേ ഈ പയർ പരിപ്പിനെ, ചെറുപയർ പരിപ്പ് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോഴിതിവിടെ ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോഴിത് ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേന് ഒരു നല്ലൊരു മണം വരും. അപ്പോഴത്തേന് അതുപോലെ കിലുകില സൗണ്ട് കേൾക്കണുണ്ടല്ലോ, അതുപോലെ കളറും മാറി വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് തന്നെ മതിയാവും. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കഴുകിയെടുക്കാം. നല്ല പോലെ നല്ല പോലെ കഴുകിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് പരിപ്പ് ഞാൻ കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇവിടെ ഒരു പിടി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, ഒരു ചെറിയൊരു പച്ചമുളക്, ഞാൻ ഇപ്പോൾ ഒന്നിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 2 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി. ഒരു ബാക്കി ഇനി വേണം, ഇവിടെ ഇഞ്ചി കുറച്ചുകൂടെയൊക്കെ വേണം, അതിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോഴും നമ്മുടെ പരിപ്പ് പയർ കണ്ടല്ല നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോഴേ മീഡിയം തീയിൽ 3 വിസിലാണ് കൊടുത്തത്. ഇവിടെ ഞാൻ അരപ്പൊക്കെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി ഇത്ര ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു 2 പച്ചമുളക്. ഇപ്പം ഞാൻ ഓയിലായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഒരു സ്റ്റീൽ പാത്രമായതുകൊണ്ട് തന്നെ ഭയങ്കര പൊട്ടലാണ്. ഇനി ഇതിലേക്ക് ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ബ്രൗണായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 6-7 കുഞ്ഞുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 2 വലിയ തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വരണം. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല ഫ്രൈ ആയതിനു ശേഷമാണ് തക്കാളിപ്പഴം ഇട്ട് കൊടുത്തത്. അപ്പോഴേ നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വരണം. ഇനി അപ്പോഴിവിടെ തക്കാളിപ്പഴം നല്ലതുപോലെ ഉടഞ്ഞ് എന്തല്ല നല്ലതുപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
അപ്പോഴിനി ആ പൊടിയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അപ്പോഴിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന പരിപ്പ് പയറൊഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. മിക്സിയുടെ ജാറൊക്കെ കൂടെ ഒന്ന് കഴുകി അപ്പോൾ ഈ കുക്കറിൽ കുറച്ചിരുന്നതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ കലക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്കിടാനുള്ളത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ഇതുവരെ ഇട്ടില്ല. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നല്ലപോലെ തിളപ്പിച്ച് അരപ്പിൻ്റെ ആ നമ്മൾ ജീരകമൊക്കെ അരച്ച് ചേർത്തതാണല്ലോ, അപ്പോഴതിൻ്റെ ആ പച്ചക്കുത്ത് മാറ്റിയെടുക്കണം. അതുപോലെ ഇഞ്ചിയൊന്നും കൂടി പോരുത് അരയ്ക്കുന്നത്, എങ്കിൽ അതിൻ്റെ കുത്തലുണ്ടാവും. അപ്പോൾ ഇതേപോലെ നല്ലപോലെ തിളപ്പിച്ചെടുക്കണം കണ്ടല്ലേ. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി ഇതിന് ഇതുവരെയും കടുതാളിച്ചില്ല. അപ്പോൾ ഇതേപോലെ നല്ലതുപോലെ തിളപ്പിക്കണം, അല്ലെങ്കിൽ പച്ചക്കുത്തുണ്ടാകും. ഇതിലേക്ക് ഇത്രയും മല്ലിയില എടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുക. മല്ലിയിലയൊക്കെ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം, എന്നാലേ ആ ടേസ്റ്റ് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പം ഞാൻ തീ ഓഫാക്കിയതിന് ശേഷമാണ് മല്ലിയില ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഞാൻ അപ്പോൾ ഒഴിച്ചു കൊടുത്തത് ഇതാണ്, ഗീ ആണ് ഒഴിച്ചു കൊടുത്തത്, വെളിച്ചെണ്ണയല്ല, ഗീയാണ്.
ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നെയ്യിൽ കടുതാളിച്ച് കൊടുക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. സൂപ്പർ കണ്ടല്ലേ? അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.